अभी वापस जा रहे हैं इंडिया में?
वापस जा नहीं रहे हैं, काम खत्म हो गया ना कंपनी का, तो बैठा दिया, भेजेगा घर।
ഇത് ഇവിടെയുള്ള ഒരു ലോക്കലാണ്. ഞാനിവിടെ ഈ മോസ്കിൽ വെച്ചിട്ട് കണ്ടിട്ടുള്ള ആളാണ്. ഇവരുടെ ലാംഗ്വേജ് ആർക്കും എന്തെങ്കിലും വായിക്കാൻ പറ്റുന്നുണ്ടോ? ദിവേ ദിവേ ലാംഗ്വേജ് ആണ് ഇവരുടെ, ഇവിടുത്തെ ലാംഗ്വേജ് ആണ് ദിവേ.
മാൽഡീവ്സ് എന്നുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ haris Abdulla, harisonnet. സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ മാൽഡീവ്സ്. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
അങ്ങനെ അവിടെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഗള്ളിയിലൂടെ.
ഇയാൾ എറണാകുളത്തുള്ള ഒരാളാണ്, ഇവിടെ ജോലി ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഒരു ലിഫ്റ്റ് തന്നു ഇവിടെ ഞാൻ എൻ്റെ
ഇവിടുന്ന് വീണ്ടും അബുദാബിക്ക് കയറും.
ഞാൻ നാട്ടിലെ ലീവ് കഴിഞ്ഞ് വരികയാണ്.
താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് വരെ.
നെറ്റ് കയറ്റാൻ നിൽക്കണ്ട, നിങ്ങൾ റൂമല്ലേ എടുത്തേക്കണേ.
അങ്ങനെ ആ ചേട്ടൻ എനിക്ക് ഇവിടെ വരെ ലിഫ്റ്റ് തന്നു. ഇവിടെ എല്ലായിടത്തും പിന്നെ ചെറിയ ചെറിയ ഇടവഴികൾ മാത്രമാണ്, അല്ലെങ്കിൽ എല്ലാ വഴികളിലും ചില വൺ വേ സിസ്റ്റം മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ടും എനിക്ക് എൻ്റെ കറക്റ്റായിട്ടുള്ള ആ റൂമിൻ്റെ ലൊക്കേഷനിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവിടുത്തെ ഒരു റോയ്സ്റ്റൺ എന്ന ഒരു സാറുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ മാൽഡീവ്സിൽ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അദ്ദേഹം എനിക്ക് ഈ റൂമിലേക്ക് എന്നെ എത്തിച്ചു.
हाँ, इधर आते हैं फैमिली लोग आ रहे हैं ना, केरला वाला आते हैं।
ഈ പയ്യൻ ഹിമാചൽ സ്വദേശിയാണ്. ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി വർക്ക് ചെയ്യുന്നു പറഞ്ഞു, റിസപ്ഷനിസ്റ്റായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാണ്. ഇതിൻ്റെ അകത്താണ് എൻ്റെ റൂം. റോഡും ഇടവഴി, റൂമും ഇടവഴിയിലൂടെ. എന്താണ് ഈ മാൽഡീവ്സ്? അതിലൊന്ന് തുറന്നു നോക്കട്ടെ. കെറ്റിലുണ്ട്, വെള്ളമുണ്ട്, കുഴപ്പമില്ല. ടോയ്ലറ്റ്, കുളിക്കാൻ സ്പേസ് കുറവാണ്, നല്ല കുഴപ്പമില്ല. നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെ റൂമിൽ സാധനമൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് കുറച്ച് ഫ്രഷായി ഒന്ന് വെളിയിലേക്കൊന്ന് ഇറങ്ങാൻ വെച്ച് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ കണ്ടത് നല്ലൊരു ബംഗാളി കടയാണ്. ഇവിടെ ഇഷ്ടംപോലെ ബംഗാളികളുണ്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ഏതായാലും ലുഹർ ബാങ്ക് കൊടുക്കാൻ സമയമായി. അടുത്ത ഈ ഒരു പള്ളി കണ്ടപ്പോൾ ഇവിടെ വെച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള കറക്കത്തിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതുണ്ടല്ലേ ആൾക്കാർ ഇരിക്കാനുള്ള കസേരകൾ, അത് നിന്ന് നിസ്കരിച്ച് ഇരുന്ന് നിസ്കരിക്കേണ്ടവർക്കുള്ള കസേരകൾക്ക് പ്രത്യേകിച്ച് ഒരു കൂടുണ്ടാക്കിയിട്ട് ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുന്നു.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നേരെ പള്ളിയിൽ നിന്ന് ഇറങ്ങി. അതിൻ്റെ അടുത്ത് തന്നെ ഒരു മലയാളി ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് വന്നിട്ട് ഉച്ചഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്.
സ്കൂളായിരുന്നു.
കുഴപ്പമൊന്നുമില്ല ഭക്ഷണം. അത് കഴിഞ്ഞ് വീണ്ടും ഗല്ലികളിലൂടെ നടത്തം തന്നെ. മെയിനായിട്ട് അന്ന് രണ്ട് റോഡ് മാത്രമേ ഉള്ളൂ, അത് പിന്നെ ബാക്കിയെല്ലാം ചെറിയ ചെറിയ ഗല്ലികളാണ്. അപ്പം നടന്ന് ഞാനിപ്പം ഇവിടെ അടുത്തൊരു ബീച്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബീച്ചിലേക്ക് പോവാണ്. ഈ മാൽഡീവ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്ഥലമാണ്, എല്ലാം നമുക്ക് നടന്ന് കാണാൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു ദ്വീപിൽ മാത്രം ആൾക്കാർ ജനവാസമുള്ളത്. പിന്നെ ഓരോരോ ദ്വീപിലേക്ക് ആളുകൾ പോകണം. അതിന് ബോട്ട് സർവീസ് തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇതാണ് ക്യാപിറ്റലായിട്ടുള്ള സ്ഥലം ഈ മാലി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാനങ്ങനെ ബീച്ചിലും ഉള്ളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ആ നേരെ കാണുന്നതാണ് എയർപോർട്ട്. ഇതൊരു ദ്വീപും എയർപോർട്ടുള്ളത് മറ്റൊരു ദ്വീപിലാണ്. ആ എയർപോർട്ടുള്ള ദ്വീപിനെ ബന്ധിപ്പിക്കുന്ന ഇവിടുത്തെ ഈ ദ്വീപിനെ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണിത്. ഈ ഒരു ബ്രിഡ്ജ് മാത്രമേ ഈ ഒരു ദ്വീപിലേക്ക് മാത്രമേ ബ്രിഡ്ജായിട്ട് ബന്ധിപ്പിച്ചുള്ളൂ. ബാക്കിയെല്ലാം ബോട്ട് ബോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതോളം ദ്വീപുകളുണ്ടെന്ന് പറയുന്നു. രണ്ടായിരത്തിലേറെ ദ്വീപുകളുണ്ട്. ജനവാസമുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് ദ്വീപുകളാണെന്ന് പറയുന്നു. കുട്ടികളൊക്കെ എന്തായാലും നമ്മളെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർമാദിക്കുമല്ലോ. അങ്ങനെ ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയും ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നല്ല സുന്ദരം നയനസുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് മാലദ്വീപ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ആരൊക്കെയോ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. കുറച്ച് പേര് അവിടെ ഇരുന്ന് സൊറ പറയുന്നുണ്ട്. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ലോക്കൽസാണ് കേട്ടോ. ഇത് കുട്ടിനെയും കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എന്ത് രസമാണല്ലേ. ആ ബ്രിഡ്ജ് നേരെ അങ്ങോട്ടേക്ക് എയർപോർട്ടിലേക്ക് പോകുന്ന ബ്രിഡ്ജാണത്. ഇതുവഴിയാണ് ഇന്നലെ ഞാൻ ബസ്സിന്, ഇന്നലെയല്ല ഇന്ന് കാലത്ത് ഞാൻ ബസ്സിന് വന്നത്. ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് നേരെ, ഒരു ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ഒരു ഫ്ലൈറ്റും കൂടി ഇത് ലാൻഡ് ആവുന്നതാ. ഇപ്പോൾ ഒരെണ്ണം ചെറുത് ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പിന്നാലെ തന്നെ ഇതാ ഇത് ഇത്തിരി കുറച്ച് വലിയ ഫ്ലൈറ്റാണ് അവിടെ ലാൻഡായി. ഈ ദ്വീപിൽ എയർപോർട്ട് മാത്രമുള്ള ദ്വീപാണത്. അവിടെ ഇറങ്ങിയിട്ട് വേണം എല്ലാവർക്കും ഇതുപോലെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾക്ക് സഞ്ചരിക്കാം. ബോട്ട് മാത്രമേ ഉള്ളൂ സർവീസ്, വേറെ ഒന്നുമില്ല. ഈ ഒരു ദ്വീപിലേക്ക് മാത്രമേ ഒരു ബസ് സർവീസ് ഉള്ളൂ. അപ്പോൾ അതവിടെ ലാൻഡ് ചെയ്ത് ഇവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്.
हम्म
മഴ ഇന്ത്യക്കാരാണ്.
घूम कर चले जाइएगा। काम करने के लिए आदमी को अच्छा नहीं।
നമുക്ക് ചോദിച്ചു
इधर काम करना कितना सैलरी कितना मिलता है?
नहीं, हम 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 लोग दो हमारा दो साल हो गया।
नहीं नहीं सर, महीना में कितना मिलते हैं?
महीना में पच्चीस छब्बीस हज़ार। ये इंडिया का दो सौ साठ डॉलर था,
हैं?
टू हंड्रेड सिक्सटी डॉलर।
Two hundred sixty dollar.
हाँ, दो सौ साठ।
वो कंपनी में है ना?
हाँ,
ओके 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 ओके। इसका दूसरा कोई कंट्री में गया था
दूसरा कंट्री में जाएगा, इधर से अच्छा है दूसरा कंट्री।
पहले? किधर गया था? नहीं,
अभी नहीं किया था, पहले इंडिया में किया।
फर्स्ट टाइम इधर आया था। दो साल हो गया। अभी अभी वापस जा रहे हैं इंडिया में।
वापस जा नहीं रहे हैं, काम खत्म हो गया ना कंपनी का, तो बैठा दिया, भेजेगा घर।
हम्म, अच्छा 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 अच्छा। रूम मिलता है ना? रूम खाना कंपनी देते हैं? कंपनी दे रहा है।
ഇവരോട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങേ അറ്റത്ത് ബീച്ചിൻ്റെ ഒരു അറ്റത്ത് ഒരു പള്ളി കണ്ടത്. നമ്മളിന്ന് രാവിലെ വരുമ്പോൾ ബസ്സിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഈ പള്ളി. ഇതിൽ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം, പള്ളിയുടെ ചുറ്റുഭാഗം കാര്യങ്ങളും പള്ളിയിലേക്കൊന്ന് കയറാമെന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് നടന്നു നീങ്ങുമ്പോൾ അതിനിടയിലാണ് ഇവിടെ കുറേ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കുറച്ച് ആളുകളെ കണ്ടത്. അതും കണ്ടു. ഇപ്പുറം വന്നപ്പോൾ ഇവിടെ നല്ലൊരു ഫുട്ബോൾ കോർട്ടുണ്ട്. ഇതെല്ലാം നിൽക്കുന്നത് വെച്ചാൽ ഈ ബീച്ചിനോട് ചേർന്ന് കൊണ്ടാണ്. ആകെ അത്രേ സ്ഥലമുള്ളൂ എന്നുള്ളത് വേറെ വിഷയം. ഇവിടെ നല്ല ഫുട്ബോൾ കളിക്കുന്നുണ്ട് കുറേ ആളുകൾ. അപ്പം അതും കണ്ടു. പിന്നെ നേരെ നമ്മൾ പള്ളിയിലേക്കൊന്ന് അങ്ങോട്ട് പോകാന്നല്ലേ ലക്ഷ്യം വെച്ച് നടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വൈകുന്നേരം ബീച്ചിലേക്ക് വരുന്നവരെ കാത്തിട്ട് ഒരു ചെറിയൊരു കഫ്തേരിയ, ചെറിയ എന്താ കഫ്തേരിയ ജ്യൂസ് കട എന്ത് വേണം പറയാം, ഇവിടെ സജീവമായിട്ടുണ്ട്. വിപുലമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുണ്ട് ഒരുപാട്. പക്ഷെ ഒന്നിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി അതുപോലെ ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലും വന്ന് ടേസ്റ്റ് നോക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ആ പള്ളിയുടെ അടുത്തേക്ക് പോവാം.
ഞങ്ങളിവിടെ തമിഴ്നാട്ടിലെ ഒരാളെ പരിചയപ്പെട്ടു.
வாங்க, அப்படியே வாங்க, பேசிக்கிட்டே வாங்க.
എടാ, ഇവിടെ വേല പണി. എത്ര നാളായി വന്നിച്ച്?
நான் மூன்றரை வருஷம் ஆகுது.
മൂന്നര വർഷം.
ம் அது பரவாயில்ல, ஓடி.
എപ്പടി ഇരിക്കും ഇങ്ങ നാട്? അല്ലേ? ആ ഓ என்ன பேர் என்ன என்ன சொல்லியா பேர்?
ம் உங்களுக்கு நீங்கள் இப்போ போய் ராஜேந்திரன்.
രാജേന്ദ്രൻ. Okay okay.
நம்மளுக்கு ஊர் திருச்சி.
Trichy. Okay okay.
ம், Trichy.
Trichy Trichy. ഇപ്പോൾ ഊരിൽ പോയിട്ട് വന്നിട്ട് ഇത്ര നാളായിച്ചു?
இப்போ போயிட்டு வந்து அஞ்சு மாதம் ஆச்சு. நான் போகிறப்ப Cochin Cochin to Chennai ticket போட்டேன்.
ആ ഓക്കെ ഓക്കെ.
கொச்சினில் இறங்கி ஏர்போர்ட்டில் இறங்கிட்டு அப்புறம் அங்கேருந்து அந்த மாதிரி.
அப்புறம் ഓക്കെ.
ഇത് മാലിയിലുള്ള കിങ് സൽമാൻ മോസ്കാണ്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമല്ലോ, എന്തൊക്കെയാണ് ഇതിൻ്റെ. ദൂരെ നിന്ന് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. വളരെ അട്രാക്ഷനായിട്ട് എവിടെ നിന്നും ഇത് ഈ ഒരു പള്ളിയെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
Okay brother,
Because there are different people come and they do for different purposes. That is why. So sometimes we, we ask sometimes, you know, why they are doing so.
this mosque is name?
This is King Salman. This is funded by Saudi King Salman.
Saudi King. Okay, Faz.
Saudi This is Salman Mosque.
Ah, Salman Mosque name.
King Salman. Yeah. King Salman.
Okay okay. Yes, this
Uh, it's been there for like uh, five, six years.
six years.
Yeah. It's still officially not open. So yeah, officially not open yet.
Ah, it's still not open.
So that's why you can't see the name also.
Okay okay okay.
Your name is supposed to be there in the front.
In the front.
Yeah.
Oh. Okay, I go to the inside the allowed.
Yeah, you can go inside.
Okay.
First,
Salman മോസ്കിൻ്റെ അകത്തുള്ള ഇതാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് പബ്ലിക്കായിട്ട് ഓപ്പൺ ആക്കിയിട്ടില്ല, എന്താണെന്നറിയില്ല. പക്ഷേ എന്നാലും ഇത് സെറ്റായി ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഒഫീഷ്യലായിട്ട് ഇത് ഓപ്പണിംഗ് അല്ല. മാലിദ്വീപിയുടെ തലസ്ഥാനമായ മാലിയിലുള്ള ഏറ്റവും വലിയ പള്ളിയാണ്, മാലിയിലെന്നല്ല മാലിദ്വീപിലുള്ള ഏറ്റവും വലിയൊരു പള്ളിയാണ് കിങ് സൽമാൻ മസ്ജിദ്. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ പള്ളി എന്ന പേരിലും ഇത് ഗൂഗിളിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. മറ്റൊന്ന്, ഇതിന് വേണ്ടിയിട്ട് ഈ മസ്ജിദിൻ്റെ നിർമ്മാണത്തിന് ഭാഗികമായ ധനസഹായം നൽകിയത് സൗദി അറേബ്യയാണ്. അതിന് അതുകൊണ്ട് തന്നെയാണ് ഈ സൽമാൻ രാജാവിൻ്റെ പേരാണ് ഈ മസ്ജിദിന് ഇട്ടിരിക്കുന്നത്. സൽമാൻ ബിൻ മസ്ജിദാണ് എന്നാണ് ഈ മസ്ജിദിനെ അറിയപ്പെടുന്നത്. മാലിദ്വീപിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അമ്പതാം വാർഷികത്തിൻ്റെ സ്മരണക്കായിട്ടാണ് ഈ പള്ളി ആസൂത്രണം ചെയ്തത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മസ്ജിദ് തുറക്കാൻ പദ്ധതിയിട്ടതായിരുന്നു. എന്നാൽ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ കാലതാമസം നേരിടേണ്ടി വന്നു. ഏപ്രിലിൽ പള്ളി പ്രാർത്ഥനക്കായി ഔദ്യോഗിക അനൗദ്യോഗികമായി തുറന്നു എന്നാണ് പറയുന്നത്.
ഇത് ഇവിടെയുള്ളൊരു ലോക്കലാണ്. ഞാനിവിടെ ഈ മോസ്കിൽ വെച്ചിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഇവരെക്കുറിച്ച് ഇവിടുത്തെ കൾച്ചറും അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ മൂപ്പർ പറഞ്ഞു. അത് ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് പറയാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അത് ക്യാമറ ഓഫ് ചെയ്തിട്ട് കുറേ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. Your good name?
Zahir.
Zahir. Sir സാഹിറാണ്. ഇവിടെയാണ് ഈ മോസ്കിലാണ് വർക്ക് ചെയ്യുന്നത്. മുമ്പേ അവിടെ വേറൊരു ദ്വീപിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂപ്പർ പറഞ്ഞ ഇരുന്നൂറോളം ദ്വീപുകളുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വായിച്ചറിഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത് ദ്വീപുണ്ട്, ഐലൻഡുകളെന്നുള്ളതാണ്.
To connect Male and Villingili, Really, uh, Thilafushi.
ആ
They are The two bridges, uh, I think,
Making.
end of next year, so another bridge will be open. That connects Villingili and Male, Hulhumale, and so airport.
Okay, thank you Zakir bhai, thank you.
You're welcome. Thank you very much, Haris.
ഈ പള്ളീൻ്റെ അകത്ത് ആറ് നിലകളുണ്ടെന്ന് പറഞ്ഞു. എല്ലായിടത്തും കയറിയില്ല. ഒരു ലേഡീസ് പ്രെയർ റൂമാണ്. പിന്നെ ഒന്ന് നമ്മളിപ്പോൾ ഞാൻ പോയിരുന്ന ആ ഒരു ജെൻസിനുള്ള പ്രെയർ റൂം. അതുകൂടാതെ ലൈബ്രറി ഉണ്ട്, ഓഡിറ്റോറിയം, ക്ലാസ് മുറി, ഒരു മൾട്ടി പർപ്പസ് ഹാൾ എന്നിവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, ഈത്തപ്പഴത്തിൻ്റെ മരം കണ്ടില്ലേ, അഞ്ചാറെണ്ണം ഉണ്ട് ഈ പള്ളിക്ക് ചുറ്റും. ഒരു ചേച്ചി, ഒരു ഇത്താത്ത ഇവിടെ ഇതിനൊക്കെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ അഞ്ച് തൂണുകളെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ അഞ്ച് മിനാരങ്ങളാണ് ഈ പള്ളിക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഈ, ഈ വീഡിയോ ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്താം ഇൻഷാ അള്ളാഹ്.